എന്നെ ചില ചേച്ചിമാരൊക്കെ പ്രാവിയിട്ടുണ്ട്, ഈ കൊച്ചിന് ഇച്ചിരിയില്ലാത്ത കൊച്ചിനെ കയ്യെ പിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ട് ഇവളെന്നെ നടത്തിക്കൊണ്ട് പോകണമെന്ന് ചിന്തിക്കാത്ത ആരാണേലും ചിന്തിക്കും.
ഉം.
നടക്കൊന്നുമില്ലായിരുന്നു, നടക്കാനൊക്കെ താമസിച്ചാ തുടങ്ങിയത്.
ആ.
ഞാൻ വെറുതെ ഇങ്ങനെ നേർന്നു, പഴനിമല ഇവനെ എടുത്തോണ്ട് ഓടിക്കേറിക്കോളാന്ന്. ആ 1250 പടി ഞാൻ ഓടിക്കേറി, ഇവനെ ഒരിടത്ത് റെസ്റ്റ് എടുക്കാതെ ഓടിക്കേറി. ഞങ്ങൾ പോയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം തക്കുടു ഫിറ്റിയെ പിടിച്ച് മറ്റേ മൈക്കിൾ ജാക്സൺ
എത്രാമത്തെ വയസ്സിലായിരുന്നത്?
2.5 വയസ്സ് കഴിഞ്ഞു.
2.5 വയസ്സ്.
ടീച്ചറിനോട് പറഞ്ഞെന്ന് പറഞ്ഞു, എനിക്ക് പഠിക്കണ്ട, എനിക്ക് ഡാൻസ് കളിച്ചാൽ മതി, പാട്ട് പാടിയാൽ മതി, പുള്ളിക്ക് ഇഷ്ടം അതൊക്കെയാ, ചെണ്ട കൊട്ടിയാൽ മതി.
ഉം. ഉം. ഓ.
അപ്പൊ ടീച്ചറിന് പറഞ്ഞു പഠിക്കണതേ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു ടീച്ചർ.
ആ. ഉം.
പനിയനുണ്ടായതിന് ശേഷം കുറച്ചുകൂടി എനിക്ക് ഈസിയാ ഇവനെ കൊണ്ടു നടക്കാനും.
ഉം.
കാരണം പകുതി കാര്യങ്ങളും അവനൊരു അധ്യാപകനെ പോലെ ഇവൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നോർമൽ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം ഏതൊരു അമ്മമാരാണെങ്കിലും അങ്ങനെ കൊണ്ട് വിടരുത്.
ഉം.
വിട്ടാൽ ഒരു ഗുണം ഉണ്ടാവത്തില്ല നോർമൽ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ.
ഉം.
കാരണം സാധാ കുട്ടികളുടെ കൂടെ പഠിച്ചിരിക്കുമ്പം പലരും ഇവരൊന്നും ശ്രദ്ധിച്ചൊന്നും വരില്ല. ഉണ്ടായ സമയങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവത്തില്ല, ഗുണം ഉണ്ടാകുന്നത് മറ്റു പിള്ളേർക്കുവാ. BRCയിലൊക്കെ ഒരുപാട് അഴിമതികൾ നടക്കുന്നു. ജനിക്കുന്നതിന് മുമ്പേ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എൻ്റെ ആ ഒരു പ്രായത്തിൽ അങ്ങനെ ആരും ചിന്തിക്കില്ലല്ലോ, അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കില്ല. അതിൻ്റെ പേരിൽ കുറേ ഇവനെ അവിടെ വെച്ച് അടിമാലി വെച്ച് നോക്കിക്കൊണ്ടിരുന്ന പല ടീച്ചേഴ്സും അവരുടെ യഥാർത്ഥ മുഖം അതിൻ്റെ കമൻറ്റുകളിലൂടെ നമുക്ക് കാട്ടിത്തന്നു.
എന്നോടൊപ്പം എന്നുള്ളത് അശ്വതിയും മകൻ തക്കുടുവുമാണ്. തക്കുടുവിന് വേറെ പേരുണ്ടല്ലോ അശ്വതി. നമസ്കാരം.
വേറെ വേറെ ഉണ്ട്.
തക്കുടുവിന്റെ പേരെങ്ങനെയാ?
ആദിത്യൻ.
ആദിത്യ. ആദിത്യ ഹായ്. ശരിക്കും ഹായ് പറ. ഹായ്. ആ, അങ്ങനെ വേണം, സ്മാർട്ട് ബോയ്. അശ്വതി, ഞാൻ അശ്വതിനെ കുറേ നാളായിട്ട് അറിയാം. അല്ലാണ്ട് ഫേസ്ബുക്കിലൂടെ ഞാൻ സ്ഥിരം കാണുന്നത്. എനിക്ക് ശരിക്കും ഇന്ന് ഞാൻ എൻ്റെ നമ്മൾക്കൊരു ഒന്ന് സംസാരിക്കാം എന്ന് എനിക്ക് തോന്നിയതിന് കാരണം ഗാനമേളയ്ക്ക് പാട്ട് പാടാൻ പോകുന്ന, അതിന് മുന്നേ ജേർണലിസ്റ്റ് ആണെന്നറിയാം, നന്നായി പാടുന്ന ആളാണെന്നറിയാം. അപ്പം ഗാനമേളയ്ക്ക് പാട്ട് പാടാൻ പോകുന്ന അശ്വതി ഇപ്പം മോന് ഡൗൺ സിൻഡ്രോം ആണുള്ളത്. എങ്ങനെയാണ് മോൻ്റെ ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്? ഞാൻ പലപ്പോഴും അതിശയിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് പോകുന്ന ടൈം എപ്പോഴും നൈറ്റാണ്. അപ്പം മോനിപ്പം എത്ര വയസ്സായി?
ഇപ്പൊ ഇനി 13 വയസ്സ്.
13 വയസ്സ്. ഈ വയസ്സ് വരെ അവനെ കൊണ്ടുവരണമെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അശ്വതിയുടെ ഈ ചിരിക്കണ മോഹമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഒന്ന് പറയാം അശ്വതി, എങ്ങനെയാണ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്നത്?
അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നെങ്കിൽ നമ്മൾ ഓരോ ദിവസം നമ്മൾ സാധാ നോർമൽ എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ ഇതുവരെ പോയിട്ടുള്ളത്.
ഉം. ഉം.
ആദ്യ സമയങ്ങളിലൊക്കെ ഉണ്ടായ സമയങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇവന് അനിയനുണ്ട്, ഒരാളുണ്ട്.
ഉം.
അപ്പം അനിയനുണ്ടായതിന് ശേഷം കുറച്ചുകൂടി എനിക്ക് ഈസിയാണ് ഇവനെ കൊണ്ടു നടക്കാനും.
ഉം. ഉം.
കാരണം പകുതി കാര്യങ്ങളും അവനൊരു അധ്യാപകനെ പോലെ ഇവൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പം ഇളയാള്.
ആരാ ഇളയാള്? ആ.
അപ്പൊ ഇവനെ കൊണ്ടെടുക്കൽ നമുക്ക് പിന്നെ കുറച്ച് ബുദ്ധിമുട്ടില്ല. പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ കൂട്ടത്തിൽ മാക്സിമം നമ്മൾ പുറത്തിറക്കി ഇവരെ മാക്സിമം പരിചയിപ്പിക്കുക എന്നുള്ളതാണ് ഇവർക്കിടെ ഒരു ഇതിന് ഏറ്റവും ഗുണമായിട്ടുള്ളത്.
ഉം. ഉം.
സമൂഹമായിട്ട് എത്രത്തോളം നമ്മൾ ഇടപഴകിക്കുന്നോ അതനുസരിച്ച് ഇവർക്ക് മാറ്റങ്ങൾ വരും.
ഉം. ഉം.
അപ്പം അങ്ങനെ ചെയ്യും. പിന്നെ രണ്ട് വീട്ടിലും അമ്മമാര് വീടുകളിൽ കൊണ്ടാക്കും.
ഉം.
അങ്ങനെ എല്ലാവരുടെയും ഒരു സഹകരണത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്.
അല്ല, ഞാനത് ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അശ്വതി ഡൗൺ സിൻഡ്രത്തെ കുറിച്ച് പലപ്പോഴും ഫേസ്ബുക്കിൽ എഴുതി ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പ്രൊഫഷൻ ബെറ്റർ ആവണം.
ഉം.
പ്രൊഫഷനിൽ ഏറ്റവും കൂടുതൽ ലേറ്റ് നൈറ്റ് ആയിട്ടായിരിക്കും നിങ്ങളുടെ പ്രോഗ്രാം കഴിയുന്നത്.
ആ.
തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം എങ്ങനെയാണ് പിള്ളേരെ എങ്ങനെയാണ് ശല്യപ്പെടുത്തുമായിരുന്നോ?
പിള്ളേര് ഇതിപ്പോ എങ്ങനെയാന്നൊക്കെ ചോദിച്ചാൽ ആ സമയം നമുക്ക് പറ്റണ ടൈമാണെങ്കിൽ നമ്മളെ വീട്ടിലെ ഫുഡ് കാര്യങ്ങളെല്ലാം വെച്ച് റെഡിയാക്കി തന്നെ പോകും. പിന്നെ അരുണേട്ടനില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഉറക്കത്തിന്റെ പ്രശ്നമാണല്ലോ, നമുക്കറിയാം ഒന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും.
ഉം.
പക്ഷേ എങ്ങനെയൊക്കെയോ ഹാൻഡിൽ ചെയ്ത് പോയത്. എനിക്കത് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
അതൊക്കെ ഒരു രീതിക്ക് അങ്ങ് പോകും. നമുക്ക് ജോലി ചെയ്യാതെ നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. ജോലി ചെയ്താലാണ് നമുക്ക് കുട്ടികളെ നോക്കാൻ പറ്റുള്ളൂ.
ഉം.
പിന്നെ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സമാധാനമുണ്ട്.
ഉം.
ആരെയും നമുക്ക് ബുദ്ധിമുട്ടിപ്പിക്കേണ്ടി വരത്തില്ല. നമ്മൾ എപ്പോഴും ഹാപ്പിയാണ്.
ഉം.
ഒരു പാട്ട് പാടുക, നമ്മൾ വേറെ ഏത് തൊഴിൽ ചെയ്താലും നിനക്കറിയാം ജേർണലിസ്റ്റ് ആ ഒരു സമയത്ത് നിന്നപ്പോൾ ഒരുപാട് നമുക്ക് ശത്രുക്കൾ കൂടുന്നുള്ളതല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല.
ഉം. ഉം.
നമ്മൾ കാണുന്ന വഴികൾ, നമ്മൾ പോകുന്ന ഇടങ്ങളിലെല്ലാം ആരെങ്കിലും ഒരാളൊക്കെ ആയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട വരും.
പ്രശ്നം.
അതുകൊണ്ടാണ് ആ ഒരു ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ഇതിലോട്ട് തന്നെ കംപ്ലീറ്റ്ലി മാറാനുള്ള കാരണം.
ഉം.
ഇങ്ങനെ മാറിയപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. നമുക്കിഷ്ടമുള്ള പാട്ടുകൾ പാടാം.
ഉം.
നമ്മൾ ഒരു പാട്ട് പാടിയിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ആളുകളുടെ അപ്രീസിയേഷൻ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരുപാട് ഹാപ്പിയാകും. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നിന്ന് വന്ന് വീട്ടിൽ വരുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഇന്ന് വരെ തോന്നിയിട്ടില്ല.
ആ ഹാപ്പിനെസ് തിരിച്ച് വീട്ടിലും കൊണ്ടു.
ഓ ഒന്ന്
തക്കുടുവിന്റെ ഒറിജിനൽ പേര് ആദിത്യൻ.
ആദിത്യൻ
ആദിത്യൻ അമ്മയെ കാണാണ്ടിരിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
പുള്ളിക്ക് എപ്പോഴും നാണം നാണം ഇച്ചിരി കഴിയണം കൂട്ടായിട്ട് വരണമെങ്കിൽ.
നാണമാണല്ലേ
ആ
കൂട്ടായിട്ട് വരണമെങ്കിൽ. ആദിത്യ അമ്മയെ കാണാണ്ടിരിക്കുമ്പോ കരച്ചിൽ വരുവോ കുഞ്ഞിന്? ഇല്ലേ? അമ്മ എങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ?
അത് സമ്മതിക്കില്ല.
ആ, അത് സമ്മതിക്കില്ല. ആ
ഇവന് 1.5 വയസ്സുള്ളപ്പോ തൊട്ട് ഞാൻ പാടാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ ആ ഒരു സമയത്തൊക്കെ ഇവനെയും കൊണ്ട് പോകും. നമ്മൾ പാടാൻ കയറുമ്പം ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് നടക്കും.
1.5 വയസ്സില്.
അവൻ ഭയങ്കര ക്യൂട്ടാ. അപ്പൊ ഇവനെ ആരെങ്കിലുമൊക്കെ കൊണ്ടു നടക്കും, അരുണേട്ടനുണ്ടാവും.
ആ ആ
അപ്പൊ ഞങ്ങള് മാറി മാറി പ്രോഗ്രാമിന് പോകുമ്പോഴൊക്കെ അത് ഹാൻഡിൽ ചെയ്ത് പോകും. പിന്നെ ഇളയാളുണ്ടായി കഴിഞ്ഞപ്പം അവൻ 5 മാസം ഉള്ളപ്പോഴാണ് വീണ്ടും പാടാനായിട്ട് ഇറങ്ങുന്നത്.
പാടാൻ പോകാൻ തുടങ്ങി. ആ
ആ സമയത്ത് ഇതുപോലെ തന്നെ നമ്മൾ കയ്യിൽ പിടിക്കുന്ന ഈ ഒരു പരുവമുണ്ടല്ലോ, കയ്യിൽ പിടിക്കുന്ന ഒരു പരുവം, കൈക്കുഞ്ഞായിരിക്കുന്ന സമയം എന്നൊക്കെ, ആ സമയത്തൊക്കെ പോയി സ്റ്റേജിന്റെ പിന്നിൽ ഇങ്ങനെ ഇരിക്കും കൊച്ചിനെ കൊണ്ട് പാടാൻ കയറും, വരണേണ്ടേ കൊടുക്കും, ഇവനെ ഇരുത്തും.
ഉം. ഉം. ഉം.
രണ്ടുപേരും മൂന്നുപേരും അവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്കുണ്ടാവും. ഞാൻ കയറി പാട്ടൊക്കെ കഴിഞ്ഞ്
ആ, അരുൺ ചേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പം നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നല്ലേ?
ആ Of course.
എന്താ സന്തോഷം, എന്തൊരു ചോദ്യമാണെന്നല്ലേ.
എന്തൊരു ചോദ്യം. ആ ഉറപ്പായി. ആ എന്തൊരു ചോദ്യമാണ്.
എങ്ങനെയായിരുന്നു ലവ് മാരേജ് ഒക്കെ എന്ന് പറഞ്ഞാൽ? ഇത്രയും അണ്ടർസ്റ്റാൻഡബിൾ. ഇപ്പൊ പറഞ്ഞല്ലോ, പാടാൻ കയറുമ്പോൾ ചേട്ടന്റെ കയ്യിൽ രണ്ടുപേരെയും കൊടുത്ത് ചേട്ടൻ ഒരാളെ ഇങ്ങനെ ഒരാളെ ഇവിടെയും കൊടുത്തിട്ട് പോകുമ്പോ എന്തായിരുന്നു അണ്ടർസ്റ്റാൻഡിങ്ങും പ്രണയവും?
ആ ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന അതേ സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് അരുണേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. ആ ഒരു സമയത്ത് ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ അത് വളർന്ന് വളർന്ന് എങ്ങനെയൊക്കെയോ പ്രണയത്തിലോട്ടെത്തി. പിന്നെ വീട്ടിൽ ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ
പറ പോരട്ടെ.
ഞങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോയി. പിന്നെ സന്തോഷമായിട്ട് പിന്നെ ആ അന്നെടുത്ത തീരുമാനം തെറ്റല്ലായിരുന്നു എന്ന് ഇപ്പൊ ഈ സമയത്തൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാർക്കും തോന്നിയിട്ടുണ്ട്, എനിക്കും ഒരുപാട് അവസരത്തിൽ തോന്നാറുണ്ട്. കാരണം വേറെ ആരുടെ കൂട്ടത്തിൽ പോയാലും അല്ല ആര് കല്യാണം കഴിച്ചാലും ഒരു പക്ഷേ എനിക്കിപ്പോൾ ഇന്നിരിക്കുന്ന ഈ ഒരു പേര് ഒന്നും ഉണ്ടാവൂല. അത് ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. എനിക്കിങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ, ഞാനിപ്പോൾ സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, 10 പേരെന്നെ അറിയുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരാളേ ഉള്ളൂ കാരണം. അത് വേറെ ആരുമല്ല, അത് അരുണേട്ടനാ. വേറെ ആർക്കും അതിൻ്റെ അവകാശം ഞാൻ കൊടുക്കൂല.
അതെ, ഇപ്പൊ ഞാൻ അരുണേട്ടാ സന്തോഷമായില്ലേ?
സന്തോഷം അരുണേട്ടൻ എപ്പോഴും സന്തോഷമാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും
സന്തോഷമാണ് അല്ലെ? ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കാൻ പറഞ്ഞിട്ടും കക്ഷി ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ കക്ഷിക്ക് ക്യാമറാമാനാണ് അരുൺ ചേട്ടൻ, ക്യാമറാമാനാണ്. പക്ഷെ പുള്ളിക്കും ക്യാമറയുടെ പുറകിലിരിക്കാനാണ് ഇഷ്ടം. അരുൺ ചേട്ടനായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്.
ആ സിനിമ ചെയ്തു.
ആ എന്ത് തക്കുടു സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ? ഇല്ലേ? എന്നിട്ട് അമ്മ പറഞ്ഞല്ലോ തക്കുടു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്.
അമ്മച്ചി അഭിനയിച്ചു.
അമ്മച്ചിയാണ് അഭിനയിച്ചേ. തക്കുടുവിനെ അഭിനയിപ്പിച്ചിട്ടില്ല ഇല്ലേ?
ഷീയുണ്ട്. അളയെ ശ്രീകുട്ടാന്നാ വിളിക്കുന്നത്.
ആ
അവൻ എളുപ്പത്തിന് ശ്രീ വരില്ലാത്തോണ്ട് ഷീന്ന് വിളിക്കും.
ആ ഓ,
ആ അവനാണ് ഉണ്ടായി കഴിഞ്ഞപ്പോ പേരിട്ടത് ഷീയെന്ന് വിളിച്ച്. പിന്നെ ഞങ്ങൾ അതൊരു ഇച്ചിരി വിപുലീകരിച്ച് ശ്രീകുട്ടന്നാക്കിന്നുള്ളു.
ഇവനാണ് പേരിട്ടത്, പരിഷ്കരിച്ച്.
എല്ലാരും ചീയ ചീയെന്നാ വിളിക്കുന്നവന്.
ഓ,
പുള്ളിക്കത് ഒരു ബുദ്ധിമുട്ടായോണ്ട് ശ്രീകുട്ടാന്ന് വിളിക്കുന്നു.
ശ്രീകുട്ടാന്ന് വിളിക്കാം.
അവന്റെ ഷീ.
ആ അശ്വതിയാണ് സിനിമയിൽ അഭിനയിച്ചേക്കുന്നത്.
ഞാൻ അഭിനയിച്ചു. അവൻ ഒരു കുഞ്ഞിതായിട്ടൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ അരുണേട്ടനാണ് അതിൻ്റെ ക്യാമറ. എല്ലെന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉടനെ ആമസോണിൽ റിലീസ് ആവുന്നുണ്ട് ആ പടം.
റിലീസാവുന്നു.
ഓൾറെഡി തിയേറ്റർ റിലീസ് കഴിഞ്ഞു. ആമസോണിൽ ഒരു കുറച്ച് നാളുകൾ കഴിഞ്ഞ് വരും.
തക്കുടുവിനെ ഞാൻ തക്കുടുവിനെ വിളിക്കത്തുള്ളൂ, ആദിത്യ എന്നുള്ളത്.
തക്കുടുവെന്നാണ് എല്ലാവരും കൂടുതലും. തക്കുടുവിൻ്റെ ഒരു ഫോട്ടോയോ തക്കുടുവിൻ്റെ ഒരു പോസ്റ്റൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടാൽ തക്കുടുവിൻ്റെ ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ട്.
ആ ആ
ആ തക്കുടുവിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. ഫ്രണ്ട്സ്, ആ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട്. തക്കുടു അമ്മ പാടുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ തക്കുടു?
ഏത് പാട്ടാ? തക്കുടുവിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ട്.
അമ്മ പാടുന്നതിൽ ഏറ്റവും കലാപക്കാരാ, അതാണ് ഏറ്റവും ഇഷ്ടം.
ഫ്രണ്ട്സ്, ആ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ വേറെ പാട്ട് ഏത് പാട്ടാ അമ്മ ഇഷ്ടം? പാടുന്നതിൽ ഏറ്റവും ഇഷ്ടം തിങ്കളെ പൂത്തിങ്കൾ.
ദിലീപിന്റെ പാട്ട്. കലാപക്കാരാ, അതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ വേറെ പാട്ട്
കണ്ണാടി വെച്ച് മീശ വിരിച്ച പാട്ട്. ചിങ്ങമാസം വന്നേർന്ന. ആ
മാസം അതാണ് കണ്ണാടി വെച്ച്
ദിലീപ് എന്ന് പറഞ്ഞ ചത്ത് കളയും.
ദിലീപിന്റെ പാട്ട്.
ദിലീപ് എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണല്ലേ?
തിങ്കളെ രാവിലെ വെളുപ്പിന് 6:15 എണീറ്റിട്ട് TV വെക്കും,
കണ്ണാടി വെച്ച് മീശ
ആ
യൂട്യൂബ് എടുക്കും, തിങ്കളെ പൂത്തിങ്കളെ ദിലീപിന്റെ പാട്ടുകൾ കാണുന്ന ആ സമയത്ത് കിടന്ന് ഉറങ്ങരുതോ, എണീറ്റ് ഉറക്കെ വെച്ച് അതേ സ്റ്റെപ്പുകള്.
വിരിച്ച പാട്ട്. ചിങ്ങമാസം വന്നേർന്ന.
ഇപ്പൊ തിങ്കളെ പൂത്തിങ്കളെ എന്നുള്ള
ആ
TV വെക്കും, യൂട്യൂബ് എടുക്കും.
പാട്ടിട്ട് കൊടുത്താല് ആ നമ്മൾ എന്താണോ സ്ക്രീനിൽ കാണുന്നത് അതേത് പുള്ളി ചെയ്യും.
ചെയ്യും. എന്നാ അമ്മയോട് ഒന്ന് പാടിത്തരാ പറഞ്ഞേ.
ആ പാട്ടൊന്നും എനിക്കറിയത്തില്ല. ആ അച്ഛ പാടും.
അച്ഛയാണോ പാടുന്നേ? അപ്പൊ അമ്മ എന്താ പാടുന്നത് അന്നേരപ്പം? അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ പാട്ടുകാരിയാണെന്നാണല്ലോ പറഞ്ഞേ.
അമ്മച്ചി
എന്നെ
ആ പാട്ടൊന്നും ആ അച്ഛ പാടും.
അച്ഛ വരും.
അച്ഛയാണോ പാടുന്നേ?
വേഷോ?
അപ്പൊ അമ്മ തക്കുടിന് നാണം വന്നു. ഞാൻ എന്നാ തക്കുട് പറ.
തക്കുടുവിന് ഭയങ്കര നാണമാ.
അമ്മച്ചി
തക്കുടുവിന് നാണം നേരത്തില്ലായിരുന്നു. ഇച്ചിരി ഒരു ടീനേജ് ഒക്കെ ആയി കഴിഞ്ഞപ്പം ആ ടീനേജ് തുടങ്ങുന്നതിൻ്റെതായ ആ ബർത്ത്ഡേ കഴിഞ്ഞു.
13 വയസ്സൊക്കെ ടീനേജ് തുടങ്ങിയപ്പോ സ്റ്റാർട്ട് ചെയ്തു.
ഭയങ്കര നാണമാ.
എന്നാ തക്കുട് പറ. അമ്മച്ചി എന്നാ അമ്മയെ കൊണ്ട് ഞാനൊരു പാട്ട് പഠിപ്പിക്കട്ടെ?
തക്കുടുവിന് നാണം നേരത്തില്ലായിരുന്നു. ഇച്ചിരി ഒരു ടീനേജ് ഒക്കെ ആയി കഴിഞ്ഞപ്പം ആ ടീനേജ് തുടങ്ങുന്നതിൻ്റെതായ
ഞാൻ പാടിപ്പിക്കും. അവനും പാടും. എന്നാ പാട്.
തക്കു പാട്,
ആ ബർത്ത്ഡേ
എന്നാ തക്കുട് പാട്.
തക്കു പാടൊരു പാട്ട്.
കഴിഞ്ഞു.
തക്കുട് പാടണമെങ്കിൽ സ്കൂളിൽ ബിബിൻ എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചുണ്ട്, ബിബിൻ വേണം.
എന്നാ അമ്മയെ കൊണ്ട് ഞാനൊരു പാട്ട് പഠിപ്പിക്കട്ടെ? ആ ഞാൻ പാടിപ്പിക്കാം.
ആ പിന്നെ ആ ആഷിക്ക്, അവന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ കൂട്ടത്തിലേ തക്കുട് പാടുള്ളൂ.
അവനും പാടും. ആ തക്കുട് പാടുള്ളൂ അമ്മയുടെ കൂടെ.
ആ നിന്റെയാ.
തക്കുട് പാടണമെങ്കിൽ സ്കൂളിൽ ബിബിൻ എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചുണ്ട്, ബിബിൻ വേണം.
ആ ഇന്ത്യ ആഷ്ലി, അത് പല ചില പേരുകൾ എനിക്ക് കിട്ടൂല.
ആ പിന്നെ ആഷിഖ്, അവന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്,
ആ കുഞ്ഞാവയുണ്ട്. അത് സ്കൂളിൽ
ഓ അനി.
അവരുടെ
അവരുടെ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്, ഇവിടെ ചെമ്പുമുക്ക് സ്നേഹനിലയം സ്പെഷ്യൽ സ്കൂള്.
ഇന്ത്യ ഇന്ത്യ
ആ
നമ്മൾ
ഇന്ത്യ
ആ ഇന്ത്യ ആഷ്ലി, പല ചില പേരുകൾ എനിക്ക് കിട്ടൂല.
ഏറ്റവും കൂടുതൽ ഞാൻ ഈ സ്കൂളിൽ കൊണ്ടുവന്ന് തക്കുടുവിനെ ആക്കിയതിലാണ് ഭയങ്കര ഹാപ്പി.
കാശുണ്ടാവുണ്ട്.
ആ കുഞ്ഞാവയുണ്ട്.
കാരണം നോർമൽ സ്കൂളിലെ പല
അത് സ്കൂളിൽ
ഒരിക്കലും എപ്പോഴും
അമ്മ
അവരുടെ സ്പെഷ്യൽ സ്കൂളിലാണ്
ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു അല്ലേ ഇതിന്?
പിന്നെ വെല്ലു പിടിച്ചത്
പഠിക്കുന്നത്,
അതെന്തായിരുന്നു അശ്വതി?
അതെന്താന്ന് വെച്ചാൽ നമ്മളെ നോർമൽ സ്കൂളിൽ വിടണം എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും സർക്കാർ ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
നമ്മള് ഏറ്റവും കൂടുതൽ ഞാൻ ഈ സ്കൂളിൽ കൊണ്ടുവന്ന് തക്കുടുവിനെ ആക്കിയതിലാണ് ഭയങ്കര ഹാപ്പി. കാരണം നോർമൽ സ്കൂളിലെ പല അമ്മ പിന്നെ
പക്ഷെ സർക്കാരിൽ നിന്ന്
ചെല്ല്.
അതെന്താന്ന് വെച്ചാല് നമ്മളെ നോർമൽ സ്കൂളിൽ വിടണം എന്ന് പറഞ്ഞിട്ടാണ് ശരിക്കും സർക്കാർ ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓട്ടിസം സെൻ്റർ എന്ന് പറഞ്ഞിട്ട് BRC വഴി കുറേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ ആളുകൾ ഇത് നല്ലതായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
പക്ഷെ സർക്കാരിൽ നിന്ന് ഓട്ടിസം സെന്റർ എന്ന് പറഞ്ഞിട്ട് BRC വഴി കുറേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്നാലത് കുറച്ച് പേർക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇവന് 1.5 വയസ്സായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓട്ടിസം സെൻ്റർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ടുവന്നാക്കി.
കുറച്ചൊക്കെ ആളുകൾ ഇത് നല്ലതായിട്ട് ചെയ്യുന്നവരുമുണ്ട്.
നമ്മൾ കൊണ്ടുവന്നാക്കും. അവിടെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് തെറാപ്പികൾ, കുറേ
എന്നാലത് കുറച്ച് പേർക്കത്
എപ്പോഴാണ് കുഞ്ഞിനത് തിരിച്ചറിഞ്ഞത്?
തെറാപ്പികൾ. 6-ാം മാസത്തിൽ അറിഞ്ഞതാണ്. ഇവന് 6 മാസം ഉള്ളപ്പോൾ അറിഞ്ഞതാണ്.
നമ്മൾ ആദ്യം ഇവന് 1.5 വയസ്സായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓട്ടിസം സെന്റർ
6-ാം മാസത്തിൽ.
ആ തലയുടെ ഒരു വലിപ്പമൊക്കെ കണ്ടപ്പം അടിമാലിലുള്ളൊരു പീഡിയാട്രീഷ്യൻ ഇങ്ങനെ നമ്മൾ കോട്ടയത്തോട്ട് റെഫർ ചെയ്തിട്ട് നമ്മൾ ഒരു മാസമുണ്ട് ഈ ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് വരാൻ.
ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അവിടെ കൊണ്ടുവന്നാക്കി. നമ്മൾ കൊണ്ടുവന്നാക്കും, അവിടെ കുറേ എക്യുപ്മെന്റ്സ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് തെറാപ്പികൾ, കുറേ 6-ാം മാസം.
ആ ഒരു സമയത്താണ് ഇത് അറിയണത് ഇങ്ങനെ
ഡൗൺ സിൻഡ്രോം ആണെന്നുള്ളത് അറിയുന്നത്.
ഉം.
പക്ഷേ അവർ പറയുമ്പം അങ്ങനെയുള്ളൊരു ചാൻസ് ഒന്നല്ലെങ്കിൽ പ്രായം കൂടിയിട്ടുള്ള ആളുകൾക്കാണ് ഇങ്ങനെയുള്ളൊരു കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ രക്തബന്ധത്തിലുള്ളവർ കല്യാണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഏജൊക്കെ ആയിട്ട് പ്രസവിച്ച് ഒക്കെ കഴിയുമ്പോൾ ഒക്കെ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്.
ഉം. ഉം.
നമ്മുടെ ചിത്ര ചേച്ചിയുടെ മകൾക്ക് ഒക്കെ ഇതായിരുന്നു, ഈ ഒരു രോഗമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഇതും എനിക്ക് ഞങ്ങളുടെ കാര്യത്തിലില്ല.
അല്ല, നിങ്ങളുടെ കാര്യത്തിലില്ല.
പക്ഷെ എന്തോ അത് ഒരു വശം. അപ്പം ഇങ്ങനെ BRCകളിൽ നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ വിട്ട് കഴിയുമ്പോൾ ആദ്യം ആദ്യമൊക്കെ നമ്മളെ അടുത്ത് ഇവർ പറയും നോർമൽ കുട്ടികളെ പോലെ ഇവിടെ വളർന്നു വരണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ പറയുമ്പോൾ അന്നത്തെ ഒരു പ്രായം വെച്ച് എനിക്ക് 21-ാമത്തെ വയസ്സിലുള്ളതാണ് ഇവൻ.
ഉം.
ആ ഒരു സമയത്ത് നമുക്ക് അത് അവർ പറയുന്നതല്ലേ കേൾക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടു വിട്ടു. ഒന്നാം ക്ലാസ്സായി, രണ്ടാം ക്ലാസ്സായി, മൂന്നാം ക്ലാസ്സായി, അഞ്ചാം ക്ലാസ്സായിട്ടും BRCകളിൽ ടീച്ചേഴ്സുണ്ട്, സ്പെഷ്യൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സുണ്ട്. പക്ഷേ ഇവർ മാസത്തിലൊന്നൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളെ കാണാൻ വേണ്ടി പോകും.
ഉം.
മാസത്തിലൊന്ന് ഈ ഏത് സ്കൂളിൽ പോയാലും മാസത്തിലൊന്ന് പോയി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് എന്താ കിട്ടുക?
ഉം.
നമുക്ക് നോർമലായിട്ടുള്ളൊരു കുട്ടിക്ക് ഡെയിലി പഠിപ്പിച്ചാൽ പോലും കിട്ടാത്തത് ഇവർക്ക് കിട്ടുമോ?
ഇല്ല.
കിട്ടത്തില്ല.
ഉം.
അപ്പം അവരെന്നാ ചെയ്യും, ആഴ്ചയിലൊക്കെ വന്ന് തലയെത്തി നോക്കും, അല്ലെ മാസത്തിലൊന്ന് വരും. അത് കഴിഞ്ഞ് പിന്നെ നിയമം മാറ്റി 5 കുട്ടികളുള്ള സ്കൂളുകളിൽ മാത്രമേ ഇങ്ങനെയുള്ള ടീച്ചേഴ്സിനെ അലൗ ചെയ്യാവുള്ളൂ എന്നുള്ള നിയമം വന്നു. അങ്ങനെയും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവനോട്ട് അതിന് ശേഷം അതിന് ഇടയ്ക്ക് കൊറോണയും കാര്യങ്ങളും വന്നു.
ഉം.
ഞാൻ വിളിച്ച് ഭയങ്കരമായിട്ട് അവരുമായിട്ട് ഫൈറ്റ് ചെയ്തു.
ഉം.
കാരണം ഒരു ഗുണവും ഇല്ല അങ്ങനെ സ്കൂളിൽ വിട്ടതിൻ്റെ പേരിൽ നമുക്ക് അക്കാദമിക്കലി ഒരു ഇതുമില്ല. നമ്മൾ വിട്ട് കഴിയുമ്പോഴത്തേക്കും ചില ചില സമയങ്ങളിലൊക്കെ ടീച്ചേഴ്സ് ഫോണോ മൊബൈലോ ഒക്കെ എന്തെങ്കിലും കൊടുത്ത് പിള്ളേരെ കൂടെ കൊണ്ടു നടക്കും.
ഉം.
കെയറിങ് കൊടുക്കുന്നുണ്ട്, നല്ല കെയറിങ് കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷെ കെയറിങ്ങിനെക്കാട്ടിലും കൂടുതൽ ഇവർക്ക് ആവശ്യം ഇവർക്ക് എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ പുറകെ എപ്പോഴും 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 കൊണ്ടു നടക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ 4 വരെ ഉണ്ടായിരുന്നുള്ളൂ ഒരു സ്കൂളിൽ. അത് കഴിഞ്ഞ് 5ലോട്ട് മാറ്റി കഴിഞ്ഞപ്പം ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് വിട്ടത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇവൻ വേറെ കുട്ടികളെയൊക്കെ ഇവനറിയില്ലല്ലോ, നല്ലത് ചീത്തയൊന്നും അറിയില്ല. അപ്പം വേറെ കുട്ടികളെയൊക്കെ ചിലപ്പോൾ ഹഗ് ചെയ്യാനോ ഒക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പെൺകുട്ടികളൊക്കെ ചെതറി ഓടും.
ഉം. ഉം.
അപ്പം എന്നെ വിളിച്ചിട്ട് ടീച്ചർ പറഞ്ഞു, അത് പറ്റില്ല, ഇങ്ങനെ പെൺപിള്ളേരൊക്കെ വേറെ ആരെങ്കിലും പേരൻസൊക്കെ പരാതി കൊണ്ട് വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലും അറിയില്ലാത്ത അധ്യാപകരായിരിക്കണം. ഇങ്ങനെ ഒരു നോർമൽ കുട്ടികളെ എങ്ങനെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കുട്ടീനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് പോലും അറിയില്ലാത്ത ആളുകൾ വേറെ ഒട്ട് സ്പെഷ്യൽ കുട്ടികളെ നോക്കേണ്ട അധ്യാപകരാരും അവരുടെ വരുന്നുമില്ല. കാരണം 5 കുട്ടികളുള്ളിടത്തിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
ഇല്ല. ഉം.
മാസത്തിലൊന്ന് എത്തി നോക്കിയിട്ട് പോയാൽ ഇവർക്കൊരു ഗുണവുമില്ല. പിന്നെ ആകെപ്പാടെന്ന് പറഞ്ഞാൽ വർഷത്തിലൊരു ദിവസം ഡിസംബർ 3 വേൾഡ് ഡിസേബിൾഡ് ഡേ, ആ ദിവസം ഇവർക്കിടെ ഒരു മീറ്റിംഗ് ഉണ്ടാവും BRCയിൽ. ആ ഒരു ദിവസമാണ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ചെല്ലുന്നു, കുറേ പിള്ളേരുടെ കലാപരിപാടികൾ ചെയ്യണു, ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കുന്നു, പോകുന്നു.
ഉം. ഓ.
എന്താ ഗുണമുള്ളേ? ഒരു ഗുണവുമില്ല.
എത്ര? ഉം.
അപ്പം നമ്മളെ ശരിക്കും ഇവർ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ട് ഈ ഒരു അത്രയും വർഷങ്ങളോളം, അതായത് 11 വയസ്സ്, 10 വയസ്സ്, 11 വയസ്സ് വരെ ഇവൻ്റെ വെറുതെ പോയി. 11 വയസ്സ് വരെ ഇവന് പോയി, നമുക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗൂഗിൾ ചെയ്തു, ഒന്നുമില്ല.
അപ്പൊ ഇവർക്ക് പരീക്ഷയോ കാര്യങ്ങളോ
ആ ഒരു സമയത്ത് നമ്മൾ നോർമൽ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഏതൊരു അമ്മമാരാണെങ്കിലും അങ്ങനെ കൊണ്ട് വിടരുത്.
ഉം.
വിട്ടാൽ ഒരു ഗുണം ഉണ്ടാവത്തില്ല നോർമൽ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ.
ഉം.
കാരണം സാധാ കുട്ടികളുടെ കൂടെ പഠിച്ചിരിക്കുമ്പം പലരും ഇവരൊന്നും ശ്രദ്ധിച്ചെന്നൊന്നും വരില്ല.
ഉം.
ചില അധ്യാപകരുണ്ടാവാം, മനസാക്ഷിയുള്ള അധ്യാപകരൊക്കെ ഉണ്ടാവാം ശ്രദ്ധിച്ച്. പക്ഷെ കൂടുതലും കുട്ടികളുള്ളപ്പോൾ അവരെ പഠിപ്പിക്കലല്ലേ വലുത് അവർക്ക്.
ഉം.
ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികളെ ചിലപ്പോൾ കെയർ ചെയ്യാനൊന്നും ചിലർക്ക് പറ്റിയെന്ന് വരില്ല. കൂട്ടത്തിൽ കൊണ്ടുനടക്കും, ഫുഡ് കൊടുക്കുമായിരിക്കും, വെള്ളം കൊടുക്കുമായിരിക്കും, പക്ഷെ ഇവർക്ക് ഗുണമുള്ള ഒരു കാര്യങ്ങളും ചെയ്തെന്ന് വരത്തില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള അതുകൊണ്ട് ഞങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കി, കുറേ സ്കൂളുകൾ നോക്കി. ആദ്യം ഞങ്ങൾ കോഴിക്കോട് ഒരു സ്കൂള് പോയി. പക്ഷെ നമുക്ക് അവിടെ ചെന്നപ്പോൾ ഒരുപാട് ദൂരമൊക്കെ നമുക്ക് പോയി വരവും ജോലിയുടെ സംബന്ധമായിട്ടൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് മാറി. പിന്നെ ഞങ്ങൾ ഈ ഒരു സ്കൂള് കണ്ടു, ഇവിടെ വന്ന് അന്വേഷിച്ചു. അസീസി സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളാണ്.
ഉം.
ഇപ്പം എൻ്റെ കൊച്ച് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഒറ്റ ഗുണം കൊണ്ടാണ്. കാരണം സ്കൂളിൽ വിട്ട ഒറ്റ മാസം കൊണ്ട് കൊച്ചു ചിത്രരചനയ്ക്ക് ചങ്ങമ്പുഴ പാർക്കിൽ പോയിട്ട് പ്രൈസ് വാങ്ങിച്ചിട്ട് വന്നു.
ആ തക്കുടു
ആ സ്കൂളിൽ വിട്ടതിൻ്റെ മാറ്റങ്ങൾ ആലോചിച്ച് നോക്കിക്കേ.
തക്കുടു ആള് കൊള്ളാലോ. തക്കുടു സ്മാർട്ട് ബോയ്. ഓ സ്മാർട്ട് ബോയ് എന്നൊക്കെ പറയുമ്പോ ബലം പിടിക്കുന്നു, നാണം വന്ന്.
സ്മാർട്ട് ബോയ്. അതാണ് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടു, ഈ ഒരു കാര്യം എഴുതിയിട്ടു, BRCയിലെതിരെ തന്നെ എഴുതിയിട്ടു.
ആ
അതിൻ്റെ പേരിൽ കുറേ ഇവനെ അവിടെ വെച്ച് അടിമാലി വെച്ച് നോക്കിക്കൊണ്ടിരുന്ന പല ടീച്ചേഴ്സും അവരുടെ യഥാർത്ഥ മുഖം അതിൻ്റെ കമൻറ്റുകളിലൂടെ നമുക്ക് കാട്ടിത്തന്നു. അതായത് നമുക്ക് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ആരെങ്കിലും ചെയ്യുമോ?
അറ്റൻഷൻ സീക്കിങ്.
നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു അമ്മ ചെയ്യണ പരിപാടിയാണ്. നമുക്ക് വയ്യാത്തൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിൻ്റെ പേര് വെച്ചിട്ട് നമുക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എഴുതി കുറിക്കോ? ചെയ്യില്ലല്ലോ. ഞാൻ ചെയ്യില്ല. ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എല്ലാ അമ്മമാരും ഇവരിങ്ങനെ ഇരുത്തി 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 ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ഗുണം ഉണ്ടാവത്തില്ല. ഗുണം ഉണ്ടാകുന്ന മറ്റു പിള്ളേർക്കുവാ. BRCയിലൊക്കെ ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്.
അശ്വതി ഇപ്പൊ 21-ാമത്തെ വയസ്സിലുള്ളതാണ് തക്കുടു. അപ്പൊ നിങ്ങൾ തമ്മിൽ സ്നേഹിച്ച് കെട്ടി 21-ാമത്തെ വയസ്സിൽ തക്കുടു വന്നു. വന്നിട്ട് തക്കുടുവിന് ഇങ്ങനെ ഒരു അസുഖമാണെന്ന് അറിഞ്ഞ അശ്വതി എങ്ങനെയാണ് ആ പ്രായത്തിൽ അതിനെ?
പതുക്കെ പതുക്കെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറഞ്ഞത്. പക്ഷേ അവർക്ക് അങ്ങനെ ഒരു നോർമലായിട്ട് തന്നെ അവർ കൊണ്ട് നടന്നു, കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാൻ ആ സമയത്തൊക്കെ ഭയങ്കര ഒരു ഷോക്കായിരുന്നു. കാരണം ഞങ്ങളുടെ ആ ഒരു ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന അതേ സമയത്ത് 5 പേരുണ്ട്, ഞങ്ങൾ 5 ലേഡീസ് ഒരുമിച്ച് പ്രഗ്നൻ്റ് ആയി. അപ്പം വലിയ വലിയ വ്യത്യാസം ഇല്ലാണ്ട് ഓരോരുത്തരുണ്ടായത്. അപ്പം അവരുടെ കുട്ടികൾ കമന്നു അല്ലെങ്കിൽ ഇരുന്നു നടന്നു എന്നൊക്കെ പറയുമ്പം ഇവനതൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ട് മാനസികമായിട്ട്. ഓൾറെഡി അറിയാലോ, പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ കൂടി ഇതും കൂടെ ആയപ്പോഴത്തേക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച് എങ്ങനെയൊക്കെ അതിന് ഓവർകം ചെയ്ത് വന്നു. ആ
അയ്യോ അശ്വതി, ഞാൻ ഇത്ര നേരമായിട്ട് അശ്വതി ഒരു പാട്ട് കേട്ടില്ല. അശ്വതി തക്കുടു അമ്മ പാട്ട് പാടുവാ, ചെയ്പത്തിക്ക്.
ചെവത്തോ? ചെറുതിലേ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇപ്പൊ സ്റ്റേജ് ഷോയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ആ പിന്നിട്ടേ.
ഇപ്പോഴും കൊണ്ടുപോകാറുണ്ട്?
ഓ, നമുക്ക് പറ്റണ അവസ്ഥ, നമുക്ക് ദൂരത്തോട്ടൊന്നും അല്ല, അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും. ഇരുന്നോളൂ കക്ഷി.
എൻ്റെ ഡയറി പിടിച്ച് ഏത് പാട്ട് എൻ്റെ ഡയറിക്കകത്തുനിന്ന് വരെ അവനറിയാം.
ആ
ഇന്ന പാട്ട് ഇന്ന ഡയറിയിലാന്ന് വരെ അവനറിയാം. അത് എടുത്തു തന്നിടും, അത്ര അറിയാം.
അത്രയും അറിയാം അല്ലേ? ഒരു പാട്ട് പാടിക്കാം അശ്വതി. ഞാൻ ഈ പറഞ്ഞ പോലെ അശ്വതി പാട്ടുകാരിയാ പാട്ടുകാരി എന്ന് പറഞ്ഞല്ലാണ്ട് പാട്ട് ഞാൻ പാടി കേൾപ്പിക്കാണ്ട് എങ്ങനെയാ?
ഏത് പാട്ടാ പാടുന്നേക്കു?
പാട്ട് പാടട്ടെ അമ്മ? പാടട്ടെ, പാട്.
ഒരു പാട്ട് പാടട്ടെ? ആൻറ്റിക്ക് ഒരു പാട്ട് പാടി കേൾക്കണമെന്ന്. ഒരു മൈക്കിലോ?
പാട്ട് പാടട്ടെ അമ്മ?
പതുക്കെ. ആ പതുക്കെ പാടിക്കാം.
തക്കുടി അതിൽ അനുസരണയുണ്ട്. തക്കുടു
ഇവന്നെ നാണം കെട്ടു. സ്വന്തം അമ്മയുടെ പാട്ട് കേൾക്കാൻ മോന് പോലും ഇഷ്ടമില്ല.
ഞാൻ തമ്പ അങ്ങനെ തന്നെ കൊടുക്കട്ടെ, ഞാൻ തമ്പ അങ്ങനെ തന്നെ കൊടുക്കട്ടെ. അമ്മയുടെ പാട്ട് സൈലന്റ് മകൻ പാട്ട് പാടട്ടെ.
ഒരു പാട്ട് പാടിക്കേപ്പിക്കാം ആന്റിനെ, അല്ലെ ആന്റി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. പാടിക്കോ. അവനെ നോക്കണ്ട,
ആ ശരി, തക്കുടുവിന് നോക്കുന്നേ ഇല്ല.
തക്കട് നോക്കുന്നില്ല. തക്കട് ചെയ്ത് ഒത്തി പിടിച്ചിരിക്കുക. തക്ക് കേട്ടിട്ട് പാടിക്കണം പാടിക്കണം.
ഒരു പാട്ട് പാടിപ്പിക്കാം അല്ലെ ആന്റി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഏത് പാട്ട് പാടും? സാമി സാമിയോ? അതൊന്നും ഇവിടെ പാടാൻ പറ്റില്ല. ഇവര് ആ ആന്റി ഡാൻസ് കളിക്കും. വേറെ പാട്ട് പാടാം.
ഏത് പാട്ട് പാടും?
അശ്വതി നിനക്കൊരു സ്വഭാവം.
സാമി സാമിയോ?
ആ കൊച്ചറിയുണ്ടത്, കൊച്ചറിയുണ്ടതിന്റെ സ്വഭാവം.
സ്വാമി പാട്ട് പാടിയ ഞാൻ കൊച്ചൊരു സ്വാമി പാട്ട് പാടിയ ഞാൻ
വേറെ പാട്ട് പാടും.
ആ
ഡാൻസ് കളിക്കുന്ന അത് നേരം.
വേറെ പാടാം.
വേറെ ട്രാക്ക് പിടിച്ചു, സജിയെ ട്രാക്ക് മാറ്റിക്കോ.
വേറെ. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്ക മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൾ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ, മഞ്ഞണി പൂനിലാവ്.
കഴിഞ്ഞു. കൊച്ചു കൊച്ചു എടുത്തോ, ചെവിന്ന് എടുത്തോ.
നിർത്തി, പാട്ട് നിർത്തി.
സൂപ്പറായിരുന്നു അമ്മയുടെ പാട്ട് കേട്ടോ. കേൾക്കാത്തോണ്ടായിരുന്നേ, നല്ല പാട്ടായിരുന്നു അമ്മ പാടിയത്. അമ്മ പാട്ട് പാടിത്തന്ന് ഉറക്കാറുണ്ടോ? അച്ഛൻ എല്ലാ അച്ഛനാണോ?
അവൻ ഇച്ചിരി ചെറിയ അച്ചക്കൊച്ച.
അച്ഛക്കൊച്ചാണല്ലേ? അച്ഛനാണോ പാട്ട് പാടുന്നത്? അച്ഛൻ ഏതൊക്കെ പാട്ടാ കൊച്ചിന് പാടിത്തരുന്നത്?
എല്ലാം പാട്ട് പാടിത്തരുമോ? ചോദിച്ചാൽ മതി. ഓ, അച്ഛനെ നോക്കാം അവിടെ ഇരുന്നിട്ട്. അശ്വതി തന്നെ പറഞ്ഞു കുഞ്ഞ് ഡയറി പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അതായത് അശ്വതിയുടെ എല്ലാ കാര്യത്തിലും അപ്ഡേറ്റഡ് ആണല്ലേ? ഇവർക്ക് ഇത്ര ഭയങ്കര മെമ്മറി.
ഇവന് മെമ്മറി പവർ ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ. ഞാൻ പറഞ്ഞില്ലേ ഒരു നാട്ടിനാട്ട് ഡാൻസില്ലേ RR, അത് നമ്മുടെ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു സ്കൂളിൽ വിട്ടപ്പം ആ പാട്ടങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീനിലോട്ട് നോക്കി ഇവനെ നോക്കി സെയിം സ്റ്റെപ്പുകൾ അത് പുള്ളി 2-3 ദിവസം കൊണ്ട് ക്യാച്ച് ചെയ്യുന്നതാ. TV-യിൽ കണ്ട് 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 ക്യാച്ച് ചെയ്യുന്നത്. ടീച്ചറിനോട് പറഞ്ഞെന്ന് പറഞ്ഞു, എനിക്ക് പഠിക്കണ്ട, എനിക്ക് ഡാൻസ് കളിച്ചാൽ മതി, പാട്ട് പാടിയാൽ മതി, പുള്ളിക്ക് ഇഷ്ടം അതൊക്കെയാ, ചെണ്ട കൊട്ടിയാൽ മതി.
ഓ ആ
അപ്പൊ ടീച്ചറിന് പറഞ്ഞു പഠിക്കണതേ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു ടീച്ചർ. അപ്പോൾ അവനൊരു നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു ഫയലുണ്ട്, നമ്മൾ എല്ലാ നമുക്ക് ഓണം ക്രിസ്മസ് ഒക്കെ സമയമാകുമ്പോഴത്തേക്കും അവർ ചെയ്യിപ്പിച്ച വർക്കുകൾ എന്തൊക്കെയാണോ അത് ആ ഒരു ഫയലാക്കി നമ്മൾ സ്കൂളിൽ കാണിക്കും.
ഉം. ഉം. ഉം.
ആ ഫയലിൽ ചെന്ന് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, ലോട്ടറി അടിച്ചാൽ കിട്ടൂല. കാരണം അത്ര ഭംഗിയായിട്ട് അവൻ പടം വരച്ചേക്കുന്നത്. അവൻ ഓരോ കാര്യങ്ങൾ അവർ ചെയ്യിപ്പിക്കുന്നതെല്ലാം അവരുടെ ഒരു സിലബസ് ഉണ്ട്, ആ സിലബസ് നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്ത് ഇത് വെച്ചേക്കുക.
ഉം. ഉം. നീ എന്നെ കൂടെ കരയിപ്പിക്കാതെ.
നാണം വിൽക്കാറ്റ് സുന്ദരിയാ
അയ്യോ ആന്റി സുന്ദരിയാന്ന് ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. ആന്റി സുന്ദരിയാന്ന് ഒന്നുകൂടെ പറ. അയ്യോ നാണം വന്നു.
സുന്ദരിയാന്ന് പറഞ്ഞേരെ. ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു സുന്ദരിയാ.
ഒന്ന് പറഞ്ഞല്ലേ സുന്ദരിയാന്ന്. Thank you Thakkudu. അമ്മയെ കഴിഞ്ഞ സുന്ദരിയല്ലേ? തേഞ്ഞു.
ഉണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ്റെ ആവശ്യം.
കുഞ്ഞിന് ശരിക്കിനുള്ള ഇതെന്താണ് ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം ശരിക്കിനും?
ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഒരു കുഞ്ഞറിവാണ്, ഭയങ്കര ഓരോരുത്തർക്കും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം.
ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ?
പക്ഷെ 21-ാമത്തെ നമ്മുടെ ക്രോമസോമിന് 3 നമുക്ക് 2, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ലേ XY chromosome 2 2 2 ചേർന്നിട്ട് അങ്ങനെ ക്രോമസോം, അതിനകത്ത് 21-ാമത്തേതിനകത്ത് 3 എണ്ണം വരുന്നതാണ് ഡൗൺ സിൻഡ്രോം ആയിട്ട് അവർ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം അത് നമുക്ക് ജനിക്കുന്നതിന് മുമ്പേ കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എൻ്റെ ആ ഒരു പ്രായത്തിൽ അങ്ങനെ ആരും ചിന്തിക്കില്ലല്ലോ, അങ്ങനെ ഒരു കുട്ടി ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കില്ല.
ഉം. ഉം.
അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് തോന്നിയാലല്ലേ നമുക്ക് ഡോക്ടർക്കാണെങ്കിലും ഇങ്ങനെ ഒരു ടെസ്റ്റ് നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
നടക്കൊന്നുമില്ലായിരുന്നു, നടക്കാനൊക്കെ താമസിച്ചാ തുടങ്ങിയത്.
ആ ഓ, അതായത് കുഞ്ഞ് ശരിക്കും ആ ഡൗൺ സിൻഡ്രോം ഉള്ളതുകൊണ്ട് ചെറുതിലെ മറ്റുള്ള കുട്ടികളെ പോലെ ആദ്യം പറഞ്ഞ പോലെ
കാലിനൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങള് ഒരുപാട്, ഞാനും അരുണേട്ടനും ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവൻ്റെ ഓരോ വളർച്ചയ്ക്കും.
ഉം.
നടക്കാനായിട്ട് ബുദ്ധിമുട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകും, ചെറുതോണി പോകും. അപ്പോൾ എപ്പോഴും എപ്പോഴും പോയി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അന്നൊക്കെ നമുക്ക് വണ്ടിയോ കാര്യങ്ങളൊന്നുമില്ല, ബസ്സിനൊക്കെ കയറി വേണം പോകാനായിട്ട്.
ഉം. ഉം.
അപ്പം അവിടുത്തെ ഡോക്ടറിന്റെ പേര് രാജേഷ് മറ്റോ തോന്നുന്നു, തെറാപ്പിസ്റ്റ്.
ഉം.
ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു തരും, മറ്റേ ബക്കറ്റിനകത്ത് മിറ്റിലിട്ടിട്ട്, മിറ്റിലും മണലും അങ്ങനെയൊക്കെ ഇട്ടിട്ട് നിർത്തണം എന്ന് പറയും.
ഉം.
ബക്കറ്റിൽ നിർത്തുമ്പോൾ കാലിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ മാക്സിമം നടത്തിക്കും. എന്നെ ചില ചേച്ചിമാരൊക്കെ പ്രാഗിയിട്ടുണ്ട്, ഈ കൊച്ചിന് ഇച്ചിരി ഇല്ലാത്ത കൊച്ചിനെ കയ്യെ പിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ട് ഇവളെന്നെ നടത്തിക്കൊണ്ട് പോകണമെന്ന് ചിന്തിക്കാത്ത ആരാണേലും ചിന്തിക്കും, വയ്യാത്ത കൊച്ചിനെ കയ്യെ പിടിച്ചുകൊണ്ട് പോകും, ഇതിന് നടക്കാനും പറ്റണില്ല, അപ്പൊ ആ തള്ളക്കെടുത്താലും നോർമലി ചിന്തിക്കാലോ.
ഉം. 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 ഉം.
പക്ഷെ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിന് ബലം കിട്ടണം, ആ ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ തെറാപ്പികൾ കുറേ കുറേ ചെയ്ത് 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 നടന്നു. പിന്നെ നമ്മൾ എത്ര വിശ്വാസമുള്ളവരൊക്കെ വിശ്വസിക്കുമായിരിക്കും. പഴനിക്ക് നമ്മുടെ അവിടെ കുറച്ച് പേര് പോകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പോകണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നേർന്നു, പഴനിമല ഇവനെ എടുത്തോണ്ട് ഓടിക്കേറിക്കോളാന്ന്. ആ 1250 പടി ഞാൻ ഓടിക്കേറി, ഇവനെ ഒരിടത്ത് റെസ്റ്റ് എടുക്കാതെ ഓടിക്കേറി. എൻ്റെ ഉദ്ദേശം കൊച്ചു നടക്കാന്നുള്ളത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പം തക്കുടു ഫിറ്റി പിടിച്ച് മറ്റേ മൈക്കിൾ ജാക്സൺ
<laughs>
പോവുക. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി.
എത്രാമത്തെ വയസ്സിലായിരുന്നത്?
അത് രണ്ടര വയസ്സ് കഴിഞ്ഞു.
2.5 വയസ്സ്.
ആ 2.5 വയസ്സ് കഴിഞ്ഞപ്പോൾ അന്നേരം ഞങ്ങൾ ഒട്ടും താമസിച്ചില്ല, ഞങ്ങൾ വേഗം തന്നെ പഴനിക്ക് പോയി. ഇപ്പോഴും ഇപ്പം ഈ എറണാകുളത്ത് വന്നേ പിന്നെ ഞങ്ങൾ കുറച്ച് ഡിലേ ആക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്നത് അമ്പലത്തിനുള്ളിലൊന്നും ചിലപ്പോൾ കയറിന്നിരിക്കില്ല, തിരക്ക് പോലെ ഇരിക്കും. പക്ഷെ മല ചവിട്ടിക്കയറും, ഇവനെ നടത്തി തന്നെ കയറ്റും.
കുടു
അതുപോലെ മലയ്ക്ക് ശബരിമലയ്ക്ക് പോയി.
ശബരിമലയ്ക്ക് പോയി തക്കുടു
ശബരിമലയ്ക്ക് 5 വർഷം തുടർച്ചയായിട്ട് പോയ പിന്നെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്.
ഫാഷൻ ഷോ ചെയ്തോ? തക്കുടു ചെയ്തോ സ്കൂളില്?
സ്കൂളിൽ. അതുപോലെ മലയ്ക്ക് ശബരിമലയ്ക്ക് പോയി.
തക്കുടു എന്താ ഇട്ടിരുന്നേ?
ശബരിമലയ്ക്ക് 5 വർഷം തുടർച്ചയായിട്ട് പോയ പിന്നെയാണ്
താടി മീശയൊക്കെ ഉണ്ടായിരുന്നു,
താടി മീശയൊക്കെ ഉണ്ടായിരുന്നോ?
മുടി ഉണ്ടായിരുന്നു.
ആ
അത് ഫാഷൻ ഷോ അല്ല, നാടകം. ആ നാടകത്തിലൊരു മഹർഷിയായിട്ട്
മഹർഷി എന്നെ ഒന്ന് അനുഗ്രഹിക്കുമോ?
ആ സ്കൂളിൽ വിട്ടേ പിന്നെ ഡാൻസ് നന്നായിട്ട് കളിക്കും, പാട്ട് പാടാൻ തുടങ്ങി.
അത് ഫാഷൻ ഷോ അല്ല, നാടകം.
സ്റ്റേജിൽ കയറി മത്സരത്തിന് പാട്ട് പാടി, നാടകത്തിൽ ഡയലോഗ് സഹിതം അഭിനയിച്ചു.
അയ്യോ ഒരു പാട്ട്. ആ നാട് തക്കുടു ഭയങ്കര കലാകാരനാണല്ലേ?
ആ
ആ സ്കൂളിൽ വിട്ടേ പിന്നെ ഡാൻസ് നന്നായിട്ട് കളിക്കും, പാട്ട് പാടാൻ തുടങ്ങി.
ഇന്ത്യ
India.
എന്താ പറഞ്ഞേ?
സ്റ്റേജിൽ കയറി മത്സരത്തിന് പാട്ട് പാടി, നാടകത്തിൽ ഡയലോഗ് ആ
ഇന്ത്യ. ആ അത് റിപ്പബ്ലിക് ഡേക്ക് ഞാനും തക്കുടും കൂടി കുക്കിംഗ് Show ഉണ്ടായിരുന്നു.
India. India.
തക്കുടിനെ കൊണ്ട് ഉണ്ടാക്കിക്കണം, നമ്മൾ സഹായിച്ച് ഒരു ഹെൽപ്പറായിട്ട് നിൽക്കണം.
തക്കുടു പാടുന്നില്ലല്ലോ, അമ്മയൊക്കെ ലാസ്റ്റ് ചാൻസ് കൊടുക്കുന്നത്.
അമ്മച്ചിണ്ട്. അമ്മച്ചി.
ഇന്ത്യ.
പാടുന്നുണ്ടോ?
ഇന്ത്യ അമ്മച്ചി.
അത് റിപ്പബ്ലിക് ഡേക്ക്
അമ്മ പാടാൻ പറഞ്ഞത് ചെവിയിലൊക്കെ
ഷോ ഉണ്ടായിരുന്നു.
അമ്മ പാട്ട് പാടുമ്പോ അപ്പ കൊച്ചു
അപ്പൊ കൊച്ചു
സഹായിച്ച് ഒരു ഹെൽപ്പ്.
നാളെ നാളെ പാട്ട് പാടിയിട്ട് വേണം നമുക്ക് പൈസ കിട്ടാൻ.
പാടിക്കോ അശ്വതി,
ഇങ്ങനെ ചെയ്യുമ്പത്തി ആരും വിളിക്കില്ല.
പാടിക്കോ.
ആ പാടാം. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
നാളെ നാളെ പാട്ട് പാടിയിട്ട് വേണം നമുക്ക് പൈസ കിട്ടാൻ. ഇങ്ങനെ ദൈവത്തെ ആരും വിളിക്കില്ല.
അമ്മ ഒരു ഫീലിംഗ് പാടിയതായിരുന്നു തക്കുടു, അതുകൊണ്ട് ആ മനസ്സിലായി.
തക്കുടിന് വേണ്ടി പാടിയതായിരുന്നു.
പാടിക്കോ, ബാക്കി പാടിക്കോ.
രാവിലെ മുത്തായി നീ
ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും ഇന്നുമേതോരോർമകളായി കിനാവിലെ മുത്തായി നീ വന്നു.
അമ്മ ഒരു ഫീലിംഗ് പാടിയതായിരുന്നു തക്കുടു, അതുകൊണ്ട് ആ മനസ്സിലായി. പാടിക്കോ, ബാക്കി പാടിക്കോ.
മതി.
സത്യം പറഞ്ഞ കൊച്ചിനു വേണ്ടി പാടിയെങ്കിലും കണ്ണ് എന്റേതാട്ടോ പറഞ്ഞേ, കണ്ണും മനസ്സ് എന്റേതാന്ന് പറഞ്ഞേ.
ആ.
അപ്പൊ തക്കുടു ആ ഓ നിർത്തി, ആ ഞാൻ നിർത്തി.
ഉം, വാ പോകാം.
തക്കുടു, തക്കുടു എന്നെ നോക്കി പറ, Thank you പറയട്ടെ ഞാൻ.
പോയേക്കാം. ഏ?
Thank you Thakkudu.
Thank you പറ, thanks പറ.
അമ്മച്ചിയോടും അമ്മച്ചിയോടും Thanks. Aswathi
okay,
colourful ആയിട്ടിരിക്കട്ടെ.
അടിപൊളി.
ഓക്കെ.
ആ,
Thank you
thank you പറ, thanks പറ. Thanks.
Aswathi colourful ആയിട്ടിരിക്കട്ടെ.
അടിപൊളി.
ഓക്കെ.
ആ.